അപ്പോൾ ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട് നമ്മളെ തൊടിയിൽ. അപ്പോൾ എങ്ങനെയായാലും അടുത്ത വർഷം കായ്ക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പോൾ അവക്കാഡോ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുക, അതിനെന്തൊക്കെയാണ് ആദ്യം മുതൽ വേണ്ടത് എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അവക്കാഡിൻ്റെ സീഡ് മുളപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തൈ ഒരുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ വീട്ടിലൊക്കെ അവക്കാഡോ കൊണ്ടുവരുമ്പോൾ സീഡുകളൊക്കെ എടുത്തു വെച്ചാൽ മതി. കൂടുതൽ എടുത്തു വെക്കാൻ പാടില്ല. സമയം ഒരു രണ്ടോ മൂന്നോ ദിവസമേ അത് പുറത്തെടുത്ത് വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വാടി ചുരുങ്ങി പോകും. കിട്ടിയാൽ പെട്ടെന്ന് മണ്ണിലിട്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ വാടി ചുരുങ്ങി പോകും. നമുക്ക് അവക്കാടിൻ്റെ വിത്തുകൾ കിട്ടിയാൽ അപ്പോൾ അന്നേരം നടാൻ സമയമില്ലെങ്കിൽ നമ്മളത് മണ്ണിൽ കുഴിച്ച് വെച്ചാൽ മതി. പിന്നെ സമയം പോലൊക്കെ എടുത്തൊരു പോളിത്തീൻ കവറിൽ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ അവക്കാടിൻ്റെ സീഡ് മുളപ്പിക്കാൻ ടൂത്ത് പിക്കോ വെള്ളമോ ഗ്ലാസ്സോ ഒന്നും ആവശ്യമില്ല. അത് അതിൻ്റെ രീതിയിൽ മണ്ണിൽ സാധാരണ സീഡുകളൊക്കെ നടുന്ന പോലെ മണ്ണിൽ നട്ടാൽ നല്ല രീതിയിൽ മുളച്ച് വരും. അപ്പോൾ അങ്ങനെ മുളച്ച് വന്നൊക്കെ നമ്മളവിടെ കാണിച്ചു തരാം. ഇതിൻ്റെ പരന്ന ഭാഗം മണ്ണിലേക്ക് വെച്ച് നട്ടുപിടിപ്പിക്കും. അപ്പോൾ ഈ സീഡ് മൂടുന്നവരെ മണ്ണിട്ട് കൊടുക്കണം, പിന്നെ വെള്ളം നനച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ മുളച്ച് വരും. ഇതുപോലെ മുളച്ച് വന്ന് വലിയ തൈകളാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ ബഡ് ചെയ്യേണ്ട ഗ്രാഫ്റ്റ് ചെയ്യേണ്ട തൈകളാണ്. പക്ഷെ ഇപ്പോൾ കഴിയാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുക, പിന്നീട് തൈകളൊക്കെ മുളച്ച് അതിൻ്റെ ബഡ് ചെയ്യേണ്ട പ്രായങ്ങളൊക്കെ ആയി വന്നാൽ നമ്മൾ ബഡ് ചെയ്യുക. അപ്പോൾ ബഡ് ചെയ്യേണ്ട പ്രായമൊക്കെ ആയി വന്നതാണ്. ഇതിൻ്റെ നോട്ടപ്പോരായി കൊണ്ടാണ് നല്ല രീതിയിലൊക്കെ വളരേണ്ടതാണ്. ഇതുപോലെ ചെറിയൊരു പോളിത്തീൻ കവർ മതി. ഇതുപോലെ ചെറിയൊരു പോളിത്തീൻ കവർ എടുത്ത് ഇതേപോലെ കുറച്ച് മണ്ണ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കും. സാഹചര്യങ്ങൾ മോശമായതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല വീഡിയോയിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല, ആവർത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ സാഹചര്യങ്ങളുടെ മോശം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കയ്യ് അനക്ക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. രണ്ടാമത്തെ സീഡും അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മേലേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാലൊരു 10ഓ 15ഓ ദിവസം കാത്തിരുന്നാൽ മതി, മുളച്ച് വരുന്നത് കാണാം. വർഷക്കാലമായതുകൊണ്ട് പെട്ടെന്ന് മുളക്കും. അപ്പോൾ ബെഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ പിന്നീട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇതെല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞ് നമ്മളെ വീഡിയോയുടെ പൂർണ്ണമാക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.